ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. നമ്മൾ ഡിസൈൻ അബയ ഷോപ്പിൽ വന്ന നല്ല പുതിയ കളക്ഷൻസ് കണ്ടാലോ? ഈ ഒരു അബയക്ക് റേറ്റ് വരുന്നത് 1580ആണ്. ഷോൾഡറിലും ബാക്ക് സൈഡിലും നല്ല വർക്ക് വരുന്ന അബയാണ്. ഇമ്പോർട്ടൻ്റ് രീതിയിൽ ചെയ്തെടുക്കുന്ന കേട്ടോ. ഇത് ഏത് ഫാബ്രിക്കിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമൈസേഷനും അവൈലബിൾ ഉണ്ട്. അടുത്ത് കാണിക്കുന്നത് 1480 വരുന്ന നല്ല അടിപൊളി ഹാൻഡ് വർക്ക് അബായാണ്. ഈ ഒരു ഹാൻഡ് വർക്ക് അബായ ഇമ്പോർട്ടൻ്റ് ഇതാ സൂം, കൊറിയൻ, അജ്വ എല്ലാ ക്ലോത്തിലും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഓപ്ഷനിങ് ആണ്, നിങ്ങളുടെ ഓപ്ഷൻ പോലെ നമ്മൾ ചെയ്തു തരും കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണിക്കുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് മോഡൽസ് നമ്മൾ ഡെയിലി നമ്മൾ ഗ്രൂപ്പിലിടുന്നുണ്ട്. അതുപോലെ നമ്മൾ യൂട്യൂബിൽ മാക്സിമം ഞാൻ അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ട് ഒരുപാട് thanks. ഈ ഒരു അബയൊക്കെ റേറ്റ് വരുന്നത് 1480ആണ് കേട്ടോ. 1450-നൊക്കെ ഈ ഒരു വർക്ക് വരുന്ന അബായൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടാനാ? ഹാൻഡിൽ നല്ല കിടിലം വർക്കാണ് കേട്ടോ. സിമ്പിളായിട്ട് നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അബയാസാണ്. ഇതിനൊക്കെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ഉണ്ട് കേട്ടോ. നിങ്ങൾ പറയുന്ന കളറിൽ നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഡ്രസ് കോഡായിട്ട്, മാരേജിന്, അതുപോലെ ഏത് ടൈപ്പ് ഓഫ് അബയാസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളൊരു കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാ സൈസിലും കസ്റ്റമൈസേഷൻ ഉണ്ട് കേട്ടോ. ഈ ഒരു അബായൊക്കെ വരുന്നത് ലേസർ അബായാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നെറ്റിൽ തന്നെ ലേസർ കട്ട് വരുന്ന അബയാസാണ് കേട്ടോ. ഈ ഒരു അബായ റേറ്റ് വരുന്നത് 1650ആണ് റേറ്റ് വരുന്നത്. ഹാൻഡിൽ ഷോൾഡർ മുതൽ താഴെ വരെ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ₹1650 മാത്രമേ വരുന്നുള്ളൂ. ഇമ്പോർട്ടൻ്റ് ഇതേലാണ് ചെയ്തെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് സൂമോ വേറെ എന്തെങ്കിലും ഫാബ്രിക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തു തരും കേട്ടോ. ഈ ഒരു അബായ റേറ്റ് വരുന്നത് 1950ആണ് റേറ്റ് വരുന്നത്. ഇത് ഹാൻഡ് വർക്ക് വിത്ത് സ്റ്റോൺ ആണ് വരുന്നത് കേട്ടോ. അടുത്ത കാണിക്കുന്നത് ഡിസൈൻ അബയിൽ സ്പെഷ്യൽ കളക്ഷൻ ആണ്. ₹1450 മാത്രമേ വരുന്നുള്ളൂ. ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ഉണ്ട്. ഇത് ബ്ലാക്ക് കളറിൽ നമ്മളെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾ പറയുന്ന സൈസിലും ചെയ്തു തരും. ഇപ്പോൾ ചില ആൾക്കാർക്ക് 60 സൈസിൽ തന്നെ വലിയ വീതിയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വീതി പറഞ്ഞു തന്നാൽ നമ്മൾ അതുപോലെ കസ്റ്റമൈസേഷൻ ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് 54 സൈസിൽ തന്നെ കുറച്ച് വീതി വരുന്ന ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തു കൊടുക്കും. ഏത് ടൈപ്പ് വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരും. ഈ ഒരു അബയൊക്കെ റേറ്റ് വരുന്നത് 1480ആണ്. ഇത് മെയിനായിട്ട് നമ്മൾ സൂമിലാണ് കൂടുതൽ കസ്റ്റമർ പ്രിഫറൻസ് വരുന്നത്. നമ്മൾ നിതയിലും ചെയ്യും, അതുപോലെ എല്ലാ ക്ലോത്തിലും കൊറിയനിലും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഫാബ്രിക് വേണം, ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ ഫാബ്രിക്കിൻ്റെ ഫോട്ടോ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും കളർ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും, ക്ലോത്തും കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. ഈ ഒരു അബയൊക്കെ റേറ്റ് വരുന്നത് 1899ആണ്. നിങ്ങൾ നമ്മുടെ ഷോപ്പുമായിട്ട് അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ ഷോപ്പിൽ തീർച്ചയായിട്ടും വരിക. ഷോപ്പിൽ ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും. ഷോപ്പിൽ വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസിങ്ങിന് ഓപ്ഷൻ ഉണ്ട്. ഇന്നർ ഔട്ടർ വരുന്ന ഒരുപാട് മോഡൽസ് ഷോപ്പിലുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ എന്ന് പറഞ്ഞ പ്ലേസിലാണ്. ഇരിക്കൂർ ഇസ്ലാഹി സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. പറ്റുന്നവരാണെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരിക, നേരിട്ട് കണ്ടിട്ട് ക്ലോത്ത് കാര്യങ്ങളൊക്കെ കണ്ട് പർച്ചേസ് ചെയ്യുക. വരാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ വിഷമം പറയാറുണ്ട്, എവിടെയാണ് പ്ലേസ്, ദൂരെയല്ലേ, നമ്മളെങ്ങനെ വരിക എന്നുള്ളത്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ നമ്മുടെ ഡെലിവറി ആണ് കേട്ടോ. അതുപോലെ ദുബൈയിലുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഡെലിവറി ചെയ്യുക, എങ്ങനെയാണ് നമ്മൾ എത്തിക്കുക എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. കൂടാതെ മറ്റുള്ള ഒരുപാട് ആൾക്കാരുടെ ഡൗട്ടാണ്, ഈ ഒരു റേറ്റ് ആകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ലോക്കൽ ക്ലോത്ത് ആയിരിക്കും, നിങ്ങൾക്ക് ലോക്കലായിട്ടുള്ളതായിരിക്കും ഒക്കെയാണ് പറയാറുണ്ട്. പക്ഷേ അതിനുള്ളൊരു തെളിവായിട്ടാണ് നമ്മുടെ ഷോപ്പ് മാഷാ അല്ലാ നല്ല അൽഹംദുലില്ലാ ഹയറായിട്ട് പോകുന്നുണ്ട്. ഡെയിലി ഏകദേശം 50-100-ൽ പരം കസ്റ്റമേഴ്സ് നമ്മളെ ഷോപ്പിൽ വരുന്നുണ്ട്. ഒരുപാട് thanks നിങ്ങൾ ചെയ്ത സപ്പോർട്ടിന്. കാരണം ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ പേടിയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഷോപ്പ് തുറന്നിട്ടുള്ളത്. ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് തുണി തൊട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലോത്തിന്റെ ഇടത്ത് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൺലൈനാണെന്ന് വെച്ചിട്ട് ലോക്കൽ ക്ലോത്ത് വെച്ച് ചെയ്യുന്നയോ അതോ ഒന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നല്ല ഹൈ ക്വാളിറ്റി ക്ലോത്താണ്. 1480 ഈ ഒരു സ്ക്രീനിൽ കാണുന്ന അബയാസിനൊക്കെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഈ സ്ക്രീനിൽ കാണുന്ന കളർ അല്ലാണ്ട് വേറെ ഏതെങ്കിലും കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളർ ഓപ്ഷനിങ് അവൈലബിൾ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളതായ ലെവലിൽ കസ്റ്റമൈസേഷൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. കൂടാതെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ ബ്രാഞ്ച് മറ്റുള്ള ജില്ലയിൽ കൂടി, കണ്ണൂരല്ലാതെ മറ്റുള്ള ജില്ലയിൽ കൂടി തുടങ്ങുമെന്നുള്ളത്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ തീർച്ചയായും ഞാൻ എൻ്റെ ഒരുപാട് ബ്രാഞ്ച് പല ജില്ലകളിലായിട്ട് ഞാൻ തുടങ്ങുന്നതായിരിക്കും. മാഷാല്ല ഇപ്പോൾ ഹയറായിട്ട് പോകുന്നുണ്ട്. ഇതേപോലൊരു ബ്രാഞ്ച് ഇൻഷാല്ല നെക്സ്റ്റ് കോഴിക്കോട് ഇടാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് കോഴിക്കോട് ബ്രാഞ്ച് തുടങ്ങാം. അതുപോലെ എൻ്റെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഡെയിലി എല്ലാവരും മാക്സിമം വാച്ച് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പേടിയുണ്ടെങ്കിൽ തന്നെ ആദ്യം ഒരു പീസ് ഓർഡർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ക്വാളിറ്റി എന്നൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു അബയൊക്കെ റേറ്റ് വരുന്നത് 1480. നല്ല അടിപൊളി എംബ്രോയ്ഡറി അബയാണ്. ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ് ആയതും എംബ്രോയ്ഡറി അബയാസാണ്. ഈ ഒരു എംബ്രോയ്ഡറി അബയൊക്കെ റേറ്റ് വരുന്നത് 1480. ഇതിൻ്റെ എല്ലാ കളേഴ്സിനും നമ്മൾ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഈ എംബ്രോയ്ഡറി ഇപ്പം ഈ ഒരു കളറല്ലാണ്ട് വേറെ ഏതെങ്കിലും കളർ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യും. ഈ ഒരു അബയ റേറ്റ് വരുന്നത് 1580. ഹാൻഡ് വർക്ക് അബയാസൊക്കെ ഈ റേറ്റിലൊന്നും നിങ്ങൾക്ക് ഏതൊരു ഷോപ്പിലും കിട്ടൂല. കാരണം അങ്ങനത്തെ റേറ്റിലാണ് നമ്മുടെ ഷോപ്പിൽ നിന്ന് അബയ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉള്ളത്. അപ്പോൾ പറ്റുന്നവരാണെങ്കിൽ മാക്സിമം ഷോപ്പിൽ വരിക, അല്ലാത്തവർക്ക് നമ്മൾ ഓൺലൈനിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഞാൻ എൻ്റെ ഷോപ്പിൻ്റെ വീഡിയോ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഷോപ്പ് അറിയുന്ന ഷോപ്പാണെങ്കിൽ തീർച്ചയായും അതിലൂടെ അങ്ങനെ പോകുമ്പോൾ കയറാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാത്ത ആൾക്കാർ പറ്റുന്നവരാൾക്കാരാണെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഇരിക്കൂറാണ്. അവിടെ എവിടെ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും Design abaya ഏതാണെന്നുള്ളത് പറഞ്ഞു തരും. അപ്പോൾ നമ്മുടെ ഡിസൈൻ അബയിൽ മാക്സിമം വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നമ്മൾ ക്ലോത്ത് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് നമ്മൾ വാട്സപ്പിൽ അയച്ചു തരും. അങ്ങനെ പർച്ചേസ് ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. Okay, thank you.